ഇപ്പോൾ മോനിപ്പോൾ പൂനെയിൽ പ്രിയൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഷൂട്ടിങ്ങിലാണല്ലേ?
പ്രേം. അതെ.
അപ്പോൾ എന്തായാലും മോനെ നമുക്കൊന്ന് ഫോണിൽ ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ഹലോ
ഹലോ
മോനെ.
അമ്മ.
ഓ
ത്രില്ലായി.
കുട്ടോ, ഏ
എവിടെയാ? ആ എവിടെയാ?
അമൃതയല്ലേ?
ഉം. എങ്ങനെയുണ്ട്? എങ്ങനെ പോകുന്നെല്ലാം?
സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ, എല്ലാവരും കേൾക്കുന്നുണ്ട് കേട്ടോ.
ഓ, ഇപ്പൊ തന്നെ ലൈവ് ആയിപ്പോയോ?
ഹലോ.
മോനെ, ഇവിടെ kamal സാറുണ്ട്, director kamal സാറുണ്ട്.
ഹലോ. ആ ഹായ് സർ, ഹാപ്പി.
ആ ഹായ് ഹായ്. ഏ ഞങ്ങളിങ്ങനെ അനുവിനായിട്ട് ഇപ്പോൾ സംസാരിച്ചു, സിസ്റ്ററായിട്ട് സംസാരിച്ചു.
ആ ആ സംസാരിച്ചില്ലേ?
അതെ അതെ. അപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ സിനിമകളെക്കുറിച്ചും അമ്മയുടെ സിനിമകളെക്കുറിച്ചും പറഞ്ഞു.
ആ
അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ട സിനിമയെന്ന് ചോദിച്ചു അവർ അനുവിനോട് ചോദിച്ചു.
ആ
മോൻ ഇഷ്ടപ്പെട്ട cinema ഏതാണ് അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവി?
ഏറ്റവും അച്ഛന്റെ ഫേവറേറ്റ് പടം ആൾക്കൂട്ടത്തിൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? Very good, very
ദേവാസുരം ഇഷ്ടമാണ്,
അതാ മാറി അവനെപ്പോഴും പറയാറുള്ളത്.
okay okay okay. അതെ അതെ.
അക്ഷരങ്ങൾ ഇഷ്ടമാണ്.
ആണല്ലേ? Very good. Okay okay okay. അമ്മയുടെ സിനിമകളോ?
അമ്മയുടെ സിനിമയിൽ എനിക്ക് മഹായാനം ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആൾക്കൂട്ടത്തിൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
Okay okay okay.
അവന് ഭയങ്കര ഇഷ്ടം മഹായാനം.
എങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടോ cinema ഷൂട്ടിങ്ങൊക്കെ?
നല്ല രസമാണ്, നല്ല അടിപൊളിയായിട്ട്
ആണല്ലേ?
വർക്കിനെക്കാട്ടും കുറെ കൂടെ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ് ഇത്.
ആണോ?
സോ നല്ല രസമാണ്, നല്ല കൂടെ ഇരിക്കുന്നവരും പ്രിയൻ സാറും എല്ലാവരും അടിപൊളിയാണ്.
ആണോ?
സോ നല്ല എൻജോയ് ചെയ്ത്.
ആണോ? പുതിയ തലമുറയിലെ ശക്തനായൊരു സംവിധായകനായിട്ട് വരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും.
Thank you.
Okay.
Thank you മോനെ,
ആ have fun മാ, നന്നായിട്ട് ചെയ്യ്.
ബായ് മോനെ, Bye.
Tata, bye bye.
Bye കുട്ട.
ഇപ്പോൾ മോളും ഈ പറഞ്ഞ മാതിരി വളരെ ഹാപ്പിയായിട്ട് സെറ്റിൽഡായി, മോനും നല്ലൊരു പാത എന്താ തിരഞ്ഞെടുത്തു. cinema എന്ന് പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം, അത് നമ്മുടെയൊക്കെ
അതെ,
ഞങ്ങളാരും നിർബന്ധിച്ചില്ല, അവനായിട്ട് അവൻ്റെ ഇഷ്ടം തന്നെയാണ്.
അവരുടെ ഇഷ്ടം തന്നെയാണല്ലേ? ഓക്കെ.
നന്നായി വരയ്ക്കും.
ആണല്ലേ?
അതുപോലെ രണ്ട് കുട്ടികളും ബ്യൂട്ടിഫുള്ളായി ഡാൻസ് ചെയ്യും.
ഓക്കെ ഓക്കെ.
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല,
ആണല്ലേ?
ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല,
ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ
അത് ശരി ശരി.
നന്നായിട്ട്.
അസാധ്യമായിട്ട് ഡാൻസ് ചെയ്യും.
അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ടി ദാമോദരൻ്റെ മകളും പ്രശസ്ത പത്രപ്രവർത്തകൻ ശ്രീ പ്രേംചന്ദിൻ്റെ ഭാര്യയുമായ എഴുത്തുകാരി തിരക്കഥാകൃത്ത് ശ്രീമതി ദീദി ദാമോദരൻ. എങ്ങനെയാണ് ഇപ്പോൾ Seema എന്ന നടിയെ ഇങ്ങനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ എഴുതണം അല്ലെങ്കിൽ interview ചെയ്യണമെന്ന് തോന്നിയത്?
ഒന്ന്, Seema ചേച്ചി ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും വളർന്നു വരുമ്പം ഏറ്റവും ആസ്പയറിങ് ആയിട്ടുള്ള, ഭയങ്കര ഇൻസ്പയറിങ് ആണ്. നമ്മൾ സ്ത്രീ ആയതിൻ്റെ ആസ്പിറേഷനിൽ ഏറ്റവും കൂടുതൽ ആവേശം തൻ തോന്നിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത്. അപ്പോൾ അടുത്ത് നോക്കുമ്പം ഈ ചെയ്ത ക്യാരക്ടേഴ്സിനേക്കാളും ഒക്കെ എത്രയോ മടങ്ങ് സ്ട്രോങ്ങറാണ്, ഹീറോയിക്കാണ് ജീവിതത്തിലും എന്ന് കാണുമ്പം അതെന്തായാലും അത് ക്രോണിക്കിൾ ചെയ്യേണ്ടതുണ്ട്, നമ്മൾ എഴുതി വെക്കേണ്ടതുണ്ട് എന്ന് തോന്നിയിട്ടാണ് അത് interview ആക്കിയത്.
സ്വീറ്റ്.
പിന്നെ ഞാൻ I have seen her in ups and downs.
ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. പൊതുവെ ആക്ട്രസ്സുകളെ പറ്റി നാട്യം കൂടുതലാന്ന് പറയും, അത് തീരെ ഇല്ലാത്ത ഒരു പേഴ്സണാണെന്ന് വേണമെങ്കിൽ പറയാൻ തോന്നും.
അത്
Thank you.
ഇത്
അതിവിടെ നേരത്തെയും പറഞ്ഞു, കാരണം വസ്ത്രത്തിൽ പോലും വളരെ സിമ്പിളായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നതൊക്കെ.
ആ അല്ല, ഇപ്പൊ തന്നെ കുറച്ചുകൂടെ ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ എൽഡേർലി പേഴ്സൺ എന്നുള്ള പോലെ വേണമെങ്കിൽ നടിക്കായിരുന്നു നടിക്കായിരുന്നു വേണ്ടത്.
നടിക്കായിരുന്നു. അതെ അതെ അതെ
പക്ഷെ ഷീസ് എ ട്രൂ സെൽഫ്, അങ്ങനെ മാത്രമേ പെരുമാറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ അതെ. എൻ്റെ കയ്യിലുണ്ട് പുസ്തകം വിശുദ്ധ ശാന്തി.
ഓ
അതിൻ്റെ പേര് തന്നെ അതിമനോഹരമാണ്, കാരണം വളരെ ടച്ചിങ് ആയിട്ട് തോന്നി.
ആ ആ ഒരു വേ ഇല്ലേ, അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ദീദിൻ്റെ ആ ഒരു
അപ്രോച്ച്.
അതെ, അപ്പോൾ
അപ്രോച്ച് നന്നായിരുന്നു.
എനിക്ക് തോന്നുന്നു നമ്മൾ തുടങ്ങുമ്പോൾ Seema ചേച്ചി she was made up, makeup ഇട്ടിട്ട് നമ്മൾ തുടങ്ങുന്നത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഹൃദയം കൊണ്ട് വർത്തമാനം പറയാൻ തുടങ്ങി. എന്നിട്ട് ഇതുവരെ ആദ്യമായിട്ടാണ് ഞാൻ ഒരാളോട് കൺഫൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ മുതൽ കരഞ്ഞിട്ടാണ് ബാക്കി പറഞ്ഞത്.
സംസാരിച്ചാണ്,
അപ്പോൾ ഒഴുകിപ്പോയ മേക്കപ്പാണ് ശരിക്കും. പിന്നെയുള്ള ബാക്കി സെഷനിൽ മേക്കപ്പ് ഇല്ലാതെയാണ് ബാക്കി മുഴുവൻ. ബാക്കി മൂന്ന് ദിവസം വീട്ടിലുണ്ടായിരുന്നത് she was not made up. അത് ഏറ്റവും ട്രൂ ഇതായിട്ട് തന്നെയാണ് തോന്നിയത് ശരിക്കും.
അത് ഹൃദയത്തിൽ നിന്ന് തന്നെ വന്നു. അതെ,
അതുകൊണ്ട് തന്നെയാണ് അത് ഫീൽ ചെയ്യാത്ത, ഹേർട്ട് ചെയ്യാത്ത വിധത്തിൽ മാത്രമേ നമുക്കത് ആ ഡ്രാഫ്റ്റ് കാണിക്കാതെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
കാണിക്കാൻ. സ്വയംവരത്തിലെ നായികയെക്കുറിച്ച് ശാരദ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. കാമുകനായിട്ട് ഒളിച്ചോടി പോയി, അത്ര ബോൾഡായതുകൊണ്ടാണല്ലോ ഒളിച്ചോടി പോകുന്നത്. അതിനുശേഷം ഭർത്താവ്, അദ്ദേഹം ഭർത്താവായി, പിന്നെ അദ്ദേഹം മരിച്ചുപോയി. മരിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് താമസിക്കും, വാതിലിൽ ആരോ വന്ന് മുട്ടുമ്പോൾ ഭയന്നിരിക്കുന്ന ഹെൽപ്ലെസ് ആവുന്ന സ്ത്രീയാണ് സ്വയംവരത്തിലെ, അതിന് എനിക്കിഷ്ടമല്ല എന്ന് ഉർവശി അവാർഡ് കിട്ടിയാണ് ആ കഥാപാത്രത്തിന്.
ഹെൽപ്ലെസ് ആവേണ്ട കാര്യമല്ല. ആ അതെ
എന്നിട്ട് ശാരദ പറഞ്ഞു. അപ്പോഴാണ് ഇത് കമ്പയർ ചെയ്യുന്നുണ്ട് അല്ലേ Seema യുടെ കഥാപാത്രങ്ങളുമായിട്ട് അതിൽ.
അതെ അതെ അതായത് അതായത് ഇപ്പൊ കരീന കപൂർ ഉണ്ട്, നമുക്ക് ഡേർട്ടി പിക്ചർ ഉണ്ട്, അതൊക്കെ ഓൾറെഡി ഒരു ഇമേജ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു ആക്ട്രസിന് വേണമെങ്കിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് റോൾ ചെയ്യാം.
അതെ,
പക്ഷെ ഒരു ടു സ്റ്റാർട്ട് വിത്ത് എന്ന് പറയുന്നത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് റോൾ വെച്ച് ചെയ്യുകയും, ശശിയേട്ടൻ പറഞ്ഞ പോലെ വേറെ ആരും അതിന് തയ്യാറ് പോലും ആയിരുന്നില്ല.
തയ്യാറായില്ല. അത് അതില്ല.
എന്നിട്ട് അതല്ലാത്തൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കും ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്
അതും അന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു തോന്നുന്നത് Seema യുടെ ആത്മകഥയാണോന്നൊക്കെ അല്ലേ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
അതെ അത് അതിപ്പോഴും അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അല്ല, എന്ന് മാത്രമല്ല അതിനെ തള്ളിപ്പറയല്ല ചെയ്തത്.
അതെ അതെ അതെ
ശാരദ പോലത്തെ ഒരു ആർട്ടിസ്റ്റിന് പോലും സ്വയംവരത്തിൽ കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് തോന്നുമ്പോൾ ഈ ക്യാരക്ടർ ഇപ്പോഴും ഓൺ ചെയ്യുന്ന ഒരാളാണ്, അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നതാണ്.
അതെ അതെ അഭിമാനം കൊള്ളുകയാണ്.
ഡെഫിനറ്റായിട്ടും എനിക്ക് ക്രെഡിറ്റാണ് അവളുടെ ഒരാൾ എന്നുള്ളത്. ബ്യൂട്ടിഫുൾ മൂവിയാണ് അത്. ഒരു എനിക്ക് എൻ്റെ ഒരു കഥാപാത്രം, എൻ്റെ ഒരു ഇത് എന്നെ കൊണ്ടുവന്നത്, ഞാൻ വന്നത്, എന്നെ ശശിയേട്ടൻ ഇത്രയും വലിയ ആളാക്കിയതൊക്കെ ആ പടമാണ്. ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റൂല.
അപ്പോൾ അവളുടെ അവൾ റീമേക്ക് ചെയ്യാൻ വേണ്ടി ബഷീർ ഇപ്പോൾ കഴിഞ്ഞ എട്ട് മാസമായി ഞങ്ങൾ പലരെ അന്വേഷിക്കുന്നു. ഒരു പേരിന് കുറേ ആളെ കാണും, ഒന്നുകിൽ കാണാൻ കൊള്ളാം, അഭിനയിക്കില്ല, അഭിനയിക്കാവുന്നത് കാണാനും കൊള്ളില്ല. ഇങ്ങനെ ആ റോൾ ചെയ്യാൻ എത്ര പാടാണ്.
ആ അതെ, പാടും.
ഞാൻ പറയുന്നത് എടുക്കരുത് എന്നാണ്,
ഡിഫിക്കൽട്ട് മനസ്സിലാവുന്നത്.
വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായമാണുള്ളത് ശശിയേട്ടനോട്.
പേടി എനിക്ക് അല്ല, ഒന്നാ എടുക്കാനുള്ള
എടുക്കരുത്.
അതെ,
പേടിയെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു സാധനം അത് എടുത്ത് നശിപ്പിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ ഇതാക്കാത്തത്.
ഓൾഡ് is gold, അങ്ങനെ
പിന്നെ ആരെങ്കിലും ഇട്ടെടുത്താൽ നന്നാവില്ല അത്.
അതില്ല. ഇനിയിപ്പോൾ നമുക്ക് വരേണ്ടത് ദീദി ദാമോദരൻ എന്നുള്ള രീതിയിലല്ല, ദാമോദരൻ മാഷ് എന്നെ റെപ്രസെൻ്റ് ചെയ്ത് കൂടിയാണ്. മാഷ് കൂടെ വന്നിട്ടില്ല. കാരണം ശശിയേട്ടൻ്റെ ഒരുപാട് സിനിമകൾക്ക് ജീവൻ നൽകിയിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം.
അമ്മ കഴിഞ്ഞാൽ അച്ഛൻ ഏറ്റവും കൂടുതൽ അടി കൂടിയിട്ടുണ്ടാവുകയാണെങ്കിൽ ശശിയേട്ടനോട് തന്നെ.
അതെ.
ഏറ്റവും.